എൻ്റെ പേര് ജെഫി, എടപ്പള്ളിയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അന്നു മുതൽ എപ്പോഴും മാതാവ് കൂടെയുണ്ടെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ നൊവേന ഒരു മാസം ഇവിടെ എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മണി മുതൽ നടക്കുകയുണ്ടായി. എനിക്ക് പതിനഞ്ച് വർഷമായി സൈനസൈറ്റിസ് എന്നുള്ളൊരു രോഗമുണ്ട്. എപ്പോഴും അത് വന്നു കഴിഞ്ഞാൽ മരുന്ന് കഴിച്ചതിന് ശേഷം മാത്രമേ മാറാറുള്ളൂ. ഒത്തിരി ബുദ്ധിമുട്ടിയിരുന്നു ആ ഒരു അസുഖം കൊണ്ട്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ ഈ ആരാധനയും പ്രത്യക്ഷീകരണ നൊവേനയും എല്ലാ ദിവസവും ഞാൻ കൂടുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം എനിക്ക് ഈ വേദന വേദന തുടങ്ങി, സൈനസൈറ്റിസിൻ്റെ വേദന. എന്നാലും ഞാൻ നൊവേന മുടക്കിയില്ല, ഞാൻ അവിടെ ഇരുന്ന് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു, നിങ്ങൾക്ക് അനുഗ്രഹം വെളിപ്പെടുത്തി തരാൻ വേണ്ടി പ്രാർത്ഥിക്കുക, എന്നെ അമ്മ തൊട്ടു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പം ഞാനും അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അച്ഛനൊന്ന് പറയണം എൻ്റെ കാര്യം എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം കഠിനമായ വേദന ഉണ്ടായിരുന്നെങ്കിലും ഞാനങ്ങനെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ അച്ഛൻ ഈ അൾത്താരയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, ഒരു മകള് ഇങ്ങനെ കവിളത്ത് ഭയങ്കരമായ കഫക്കെട്ടും അങ്ങനെയുള്ള വേദന സഹിക്കുന്ന ഒരു മകളെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ടെന്ന്. ആ നിമിഷം തന്നെ എനിക്ക് ഉറപ്പായിരുന്നത് ഞാനാണെന്ന്. അപ്പോൾ തന്നെ ഒരു ഭയങ്കരമായ ചൂട് എൻ്റെ മുഖത്ത് അനുഭവപ്പെട്ടു. ആ വേദന നിമിഷ നേരം കൊണ്ട് മാറി. എപ്പോഴും അത് വന്നാൽ ഒരു അഞ്ച് ദിവസം മരുന്ന് കഴിഞ്ഞതിന് ശേ കഴിച്ചതിന് ശേഷം മാത്രമേ അത് മാറാറുള്ളൂ. പക്ഷെ ആ നിമിഷം അത് മാറി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഇന്നേ വരെ എനിക്ക് ആ സൈനസൈറ്റിസിൻ്റെ വേദന വന്നിട്ടില്ല. അതാണ് എൻ്റെ ആദ്യത്തെ അനുഗ്രഹം. രണ്ടാമത്തെ കാര്യം, light a candle prayer request വഴി എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹമാണ്. എൻ്റെ ഭർത്താവ് യു എയിൽ യു എ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ഒരു ഷിപ്പിംഗ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ജോലി സ്ഥലത്ത് ചില ബുദ്ധിമുട്ടുകളുണ്ടായി. അപ്പോൾ ആ കമ്പനിയിൽ നിന്ന് മാറണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, വേറെ ജോലി കിട്ടും, വിഷമിക്കണ്ട, മാതാവ് തരും എന്ന് പറഞ്ഞ് അദ്ദേഹത്തോട് അങ്ങനെ പറഞ്ഞിട്ട് അന്നത്തെ ദിവസം തന്നെ, അതായത് സെപ്റ്റംബർ പത്താം തീയതി ഞാൻ മാതാവിന് ലൈറ്റ് എ ക്യാൻഡിൽ റിക്വസ്റ്റ് കൊടുത്തു. എൻ്റെ മാതാവെ, സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതിക്ക് മുമ്പ് എൻ്റെ ഹസ്ബൻഡിന് അവിടെ തന്നെ ഒരു നല്ല കമ്പനിയിൽ ജോലി കിട്ടണമെന്നും പ്രാർത്ഥിച്ചു.
അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാൻ മാതാവിനോട് സെപ്റ്റംബർ ഇരുപത്തി ആറെന്നാണ് പറഞ്ഞത്. പക്ഷേ സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് തന്നെ എൻ്റെ ഭർത്താവിന് പുതിയൊരു കമ്പനിയിൽ ജോലി ലഭിക്കുകയുണ്ടായി. സാധാരണ ഇങ്ങനെ ഒരു കമ്പനിയിൽ നിന്ന് റിലീവ് ചെയ്യുകയാണെങ്കിൽ പാസ്പോർട്ടും വിസയും ഒക്കെ കിട്ടാൻ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് മുൻകൈ എടുത്ത് എല്ലാം ചെയ്തു തരുമെന്ന്. അതുപോലെ തന്നെ സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി എൻ്റെ ഭർത്താവിന് പുതിയൊരു കമ്പനിയിൽ ജോലി കിട്ടി. മാതാവ് ഒരാളും കാരണം മാതാവും തിരുക്കുമാരനും കൂടി ആണ് ഇത് ചെയ്തു തന്നതെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. യേശുവേ സ്തോത്രം, യേശുവേ. പതിനഞ്ച് വർഷമായിട്ടാണ് സൈനസിൻ്റെ അസുഖം മൂലം ജെഫി മേരി ദുരിതമനുഭവിച്ചിരുന്നു. അപ്പോൾ kripasanam, ഞാൻ പറഞ്ഞു, ലോക്ക്ഡൗൺ കാലത്ത് പോലും kripasanam ജനതയോടൊപ്പമാണ്. അതായത് കൃപാസനത്തിലേക്ക് വിളിച്ച് നിയോഗങ്ങൾ അർപ്പിക്കാനും ഗൂഗിൾ മീറ്റിലൂടെ അച്ഛനെ കാണാനും പ്രാർത്ഥന ആവശ്യങ്ങൾ പ്രത്യേകമായിട്ട് അമ്മയുടെ മുന്നിൽ സമർപ്പിക്കാനുമൊക്കെ kripasanam ഏറെ ശ്രദ്ധിച്ചിരുന്നു. അപ്പം അതിൻ്റെ ഫലമായിട്ടാണ് മോള് നൊവേന കൂടിയെന്നാണ് പറഞ്ഞത് ഡിസംബറിൽ. ഈ നൊവേനയിൽ കൂടി പ്രാർത്ഥിക്കുകയും അച്ഛൻ്റെ തിരുവചന സന്ദേശം കേൾക്കുകയും ചെയ്തപ്പോൾ പതിനഞ്ച് വർഷമായിട്ട് കഫക്കെട്ടും ദുരിതം അനുഭവിക്കുന്ന അവളെ കർത്താവ് സുഖപ്പെടുന്നുവെന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറഞ്ഞു. പൂർണ്ണ സൗഖ്യം. പിന്നീട് ഇതുവരെ ഒരു കുഴപ്പവുമില്ല,
ഇല്ല ഇല്ല, ഒരു വർഷമായി ഇതുവരെ ഇല്ല.
ഒരു പ്രശ്നവുമില്ല. സംഭവം
സാധാരണ മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും എനിക്ക് ഈ വേദന വരുന്നതാണ്.
വരുമായിരുന്നു, ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. വളരെ ദൈവാനുഭവമാണ്. ഇപ്പം നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം ഇതാണ്, കൃപാസനത്തിലെ ഒരു ആരാധനയും ഏത് ശുശ്രൂഷയാണെങ്കിലും നിങ്ങൾ ഹൃദയം കൊണ്ട് പങ്കെടുക്കണം. നിങ്ങളുടെ ഉടമ്പടിയിൽ വെച്ച കാര്യങ്ങൾ, നിയോഗങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ തലസ്ഥാന സങ്കടങ്ങൾ സമർപ്പിക്കണം. വളരെ സീരിയസ് ആയിട്ടാണ്. കാരണം ദൈവത്തിൻ്റെ ശക്തി ബഹുമാന ജോസഫിൻ്റെ വചനപ്രഘോഷത്തിലൂടെ നിങ്ങളുടെ രോഗങ്ങളെ, നിങ്ങളുടെ ദുരിതങ്ങൾ നിങ്ങളായിരിക്കുന്നിടത്ത് വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ്, കാരണം അച്ഛൻ അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അച്ഛൻ വെളിപ്പെടുത്തി കൊടുക്കും. എങ്ങനെ? കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തികയാതെ വന്നപ്പോൾ പരിശുദ്ധാത്മാവിന് ഏറ്റവും പ്രിയങ്കരിയായ പ്രിയവധുവായ പരിശുദ്ധി അമ്മയ്ക്ക് പരിശുദ്ധാത്മാവ് കൊടുത്ത വെളിപാടാണ് ഈശോ പറയുന്നത് പോലെ ചെയ്യാൻ. ഈ മഹാരഹസ്യം ജീവിത ജനതയുടെ ദുരിതങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനുള്ള വലിയ വെളിപാട് ബഹുമാന ജോസഫിനെ പരിശുദ്ധമ്മ സമ്മാനിച്ചു. ഈ അൾത്താരയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ലോകത്തിൻ്റെ ഏത് കോർണറിൽ നിന്ന് പ്രാർത്ഥിച്ചാലും പരിശുദ്ധാത്മാവ് അച്ഛൻ വെളിപ്പെടുത്തലുണ്ടാക്കും. അതാണിപ്പോൾ ജെഫി മേരിയുടെ ജീവിതത്തിൽ സംഭവിച്ചത്.
അങ്ങനെ ഒരു രോഗിയെ സൗഖ്യപ്പെടുത്തുമെന്ന് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയപ്പോൾ ഉടൻ അതേ ദൈവാനുഭവം ജെഫിയുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരു വർഷക്കാലമായിട്ട് ഒരു ദുരിതവുമില്ല, ഒരു വിഷവുമില്ല. അതാണ് ഹസ്ബൻഡിന് ജോലിയില്ലാതെ വന്നു, അപ്പോൾ ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു എന്നാണ്. അതും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. kripasanam ആരാധനയുടെയും ശുശ്രൂഷയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡേറ്റുള്ള പ്രാർത്ഥനയാണ്. അമ്മ സമയത്തിൻ്റെ അമ്മയായതുകൊണ്ട്. കാനായിലെ കല്യാണ വിരുന്നിൽ അതാണ്. അവർക്ക് പിന്നിലെന്ന് പറയുമ്പോൾ ഈശോ പറഞ്ഞതിൻ്റെ സമയമായില്ലെന്നാണ്. സമയം നിശ്ചയിക്കാനുള്ള അധികാരം ദൈവപിതാവിനാണെന്ന്. പക്ഷേ പരിശുദ്ധമ്മ പിതാവായ ദൈവത്തിൻ്റെ മകളാണ്. അപ്പം അതുകൊണ്ടാണ് അമ്മ പറഞ്ഞത് അവൻ പറയുന്നത് ചെയ്യാൻ. സമയത്തിൻ്റെ അമ്മയാണ്. കൃപാസനത്തിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടതും സമയം കാണിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഡേറ്റിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഉടനടി ദൈവാനുഭവം നൽകുന്നത്. അപ്പോൾ നിങ്ങളുടെ ദൈവത്തിരുസന്നിധിയിൽ ഉടമ്പടി ഈ സാക്ഷ്യത്തോട് ചേർത്ത് നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കണം, നിങ്ങളുടെ സങ്കടം സമർപ്പിക്കണം. ഓരോ ആരാധനയും ഹൃദയപൂർവ്വം പങ്കെടുത്ത് നിങ്ങൾ ആത്മാവിൽ ശക്തി പ്രാപിക്കുമ്പോൾ ജെഫി മരിയ കിട്ടിയ അതേ ദൈവാനുഭവം നിങ്ങൾക്ക് ലഭ്യമാകും. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.